നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നോമ്പിൻ്റെയൊക്കെ കുറച്ച് മുമ്പുള്ള വീഡിയോ ആണ്. ഇത് മഞ്ചേരിയിലുള്ള എൻ്റെ കസിൻ ബ്രദറിൻ്റെ ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നു. അതിന് പോകുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അഥവാ കാസർഗോഡ് നിന്ന് ഒരു ഉച്ച സമയത്തൊക്കെ പുറപ്പെട്ട് വൈകുന്നേരം അവിടെ എത്തി രാത്രിക്കുള്ള വണ്ടിക്ക് തിരിച്ച് കാസർഗോഡ് എത്തുന്ന ഒരു തിരക്കിട്ടൊരു യാത്ര. ഹൗസ് വാമിങ്ങിന് വേണ്ടി മാത്രം പോയൊരു യാത്രയായിരുന്നു. ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് കാസർഗോഡ് നിന്ന് കോഴിക്കോട് വരെ ക്യാമറയുടെ മൈക്കിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ Kozhikode K S R T C stand മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് തുടങ്ങി അങ്ങനെ രാമനാട്ടുകര എത്തുന്നത് വരെയുള്ള ആ ഒരു ഗ്യാപ്പിലാണ് ഈ ക്യാമറയുടെ മൈക്കിന് എന്തൊരു ഇഷ്യൂ വന്നത്. അതെപ്പോഴൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ തിരിച്ച് വീട്ടിലെത്തി റൂമിലെത്തി വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോഴാണ് ഈ മൈക്ക് വർക്കായിട്ടില്ല, മൈക്കിനെന്തോ കംപ്ലൈൻറ്റ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് എന്ന കാര്യം ശ്രദ്ധയിൽ വന്നത്. ഇതിനു മുമ്പും രണ്ട് വീഡിയോസിന് ഇതേപോലെയുണ്ട്. സ്പോർട്സിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, സ്പോർട്സിൻ്റെ രണ്ട് ദിവസത്തെ വീഡിയോ ഉണ്ടായിരുന്നു. അതിനും ഇതുപോലെ മൈക്ക് ഇഷ്യൂ സംഭവിച്ചിട്ടുണ്ട്. അതും ഇതുപോലെ സൗണ്ട് ഇല്ലാത്തത് കാരണം അവിടെ മൂലക്കിട്ടേക്കാണ്. റെക്കോർഡിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള വീഡിയോക്ക് സമയം കിട്ടുന്നില്ല, സൗകര്യം കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ആ വീഡിയോ സ്പോർട്സിൻ്റെ വീഡിയോ അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നിലവിലും ഇതും ഇവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഇതിപ്പോൾ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഓക്കെ, നമുക്ക് യാത്ര തുടരാം അല്ലേ. രാമനാട്ടുകര ഞാൻ കെ എസ് ആർ ടി സിയിൽ കാണുന്ന വീഡിയോ, ആ പിന്നെ ട്രെയിൻ യാത്രയും. കോഴിക്കോട് നിന്ന് രാമനാട്ടുകര വരെ ഓൾറെഡി രണ്ടുവരിപ്പാതയാണ്. പക്ഷേ രാമനാട്ടുകരയിൽ നിന്ന് അങ്ങോട്ട് മഞ്ചേരിക്ക് രണ്ടുവരിപ്പാതയാണ്. എന്നാലും ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഉള്ളത്ര വീതി വരെ ഉണ്ടാവില്ല, വീതിയും കുറയും. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതുണ്ട് രാമനാട്ടുകര ടൗൺ കഴിഞ്ഞ ഉടനെ ഇത് പാലക്കാട് മഞ്ചേരി റോഡാണ്. അത്യാവശ്യം നല്ല ടൈം ഈ ബ്ലോക്കിൽ കൂടി കിടക്കുകയാണ്. ഇത് മോങ്ങാണ്. ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ടൊക്കെ ഓൾറെഡി ബ്ലോക്ക് ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൊടുത്തിട്ട് പ്രൈവറ്റ് കയറ്റിയിട്ട് ഉള്ളത് അപ്പുറത്തൊക്കെയാണ്. ബ്ലോക്കിൻ്റെ അവസ്ഥ കാണാം. എന്നിട്ടാണ് അവർ കയറ്റിയിട്ടത്. ഇവിടെ ഇങ്ങനെ കുടുങ്ങിയിട്ട് ഈ ബ്ലോക്കിൽ കുടുങ്ങിയിട്ട് ഏകദേശം ഒരു കാമണിക്കൂറിൻ്റെ അടുത്തായി ഈ ബ്ലോക്കിൽ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോകണം. അപ്പോഴാണ് പ്രൈവറ്റിൻ്റെ ഒരുമാതിരി വരവ്. സമയം ആറ് നാൽപ്പതായി. ഇത്ര ഞാൻ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു മീഡിയം സ്പീഡിൽ ഇങ്ങനെ വന്ന് നല്ല ബ്ലോക്ക് കിട്ടിയത് ഇവിടെ എത്തിയപ്പോഴാണ്, മോങ്ങെത്തിയപ്പോൾ. അവർ പിന്നെയും കയറ്റി. ഡ്രൈവർ ഞങ്ങളെ K S R T C driver വണ്ടി പുറത്തിട്ടിട്ട് അവർക്ക് പോകാനുള്ള വഴിയൊരുക്കി കൊടുത്ത്. നല്ല മനുഷ്യൻ. അല്ലെങ്കിൽ ഇനിയും അവർ കയറി ബ്ലോക്ക് ആക്കുമായിരുന്നു. എന്തായാലും ഇയാൾ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് ഇല്ല, കിലോമീറ്ററുകളുണ്ട് ബ്ലോക്ക് എന്ന് തോന്നുന്നുണ്ട്. പറഞ്ഞില്ലേ, ചെറിയ റോഡാണ്. നേരത്തെ ഈ K S R T C driver private ബസ്സിനൊക്കെ അടുത്ത് വിട്ടെന്ന് പറഞ്ഞില്ലേ, അത് വെറുതെ ഒന്നല്ല ഇപ്പോഴാണ് മനസ്സിലായത്. നല്ല അടിച്ചു വന്നിട്ട് പ്രൈവറ്റ് ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് ബാക്കിലാക്കി. സംഭവം മാസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മുമ്പിലേക്ക് ഇട്ടത്. എൻ്റെ പൊന്നു, ഇത്ര ടൈം കിടന്ന ബ്ലോക്കൊക്കെ അയാൾ തിരിച്ചു പിടിക്കുന്നുണ്ട്. ആ ടൈമൊക്കെ തിരിച്ചു പിടിക്കുന്നുണ്ട്. അടിച്ച് ചവിട്ടി വിടുന്നുണ്ട്. റോഡ് ചെറുതാണെങ്കിലും വളവുകളിൽ നിന്നൊക്കെ അടിച്ച് വീശി കറക്കിയെടുക്കുന്നുണ്ട്. ഏതായാലും എനിക്കിറങ്ങാനുള്ള സ്ഥലം മഞ്ചേരി എത്താനായി. സമയം ഏഴ് പത്ത്. മഞ്ചേരി സ്റ്റാൻഡിൽ K S R T C ഇറങ്ങിയിട്ട് ഇനി ഒരു മൂന്ന് കിലോമീറ്റർ യാത്രയുണ്ട്. അത് മൂന്ന് നാല് കിലോമീറ്റർ. ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ബസ് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇപ്പോൾ ആൾക്കാരൊക്കെ ആയി എപ്പോൾ വിടുമെന്നറിയില്ല. ഇപ്പോൾ ഏഴ് പത്താണ്. ആറര മണി, ഏഴ് ആറ് ഏഴ് മണിക്കുള്ളിൽ എത്തുന്ന കരുതിയതാണ്. ഇനിയിപ്പോൾ രാത്രിയുള്ള വണ്ടിക്കാണ് തിരിച്ചു പോകാൻ. രാത്രിയുള്ള വണ്ടി നെക്സ്റ്റ് വണ്ടി ഉള്ളത് പതിനൊന്ന് മണിക്കാണ്. ഇനി ഇവിടുന്ന് ലാസ്റ്റ് ബസ് എട്ട് മണിക്കാണ്. പന്ത്രണ്ട് പത്ത്. ഇപ്പം ഇങ്ങനെ വെറുതെ ഞാൻ നോക്കുമ്പോൾ, ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നോക്കുമ്പോൾ കാണിച്ചതാ. കൊച്ചുവേളിക്ക് not available. West കോസ്റ്റിന് നൂറ്റി അറുപത്തെട്ട് സീറ്റ് കാണിക്കുന്നുണ്ട്. ഈ സീറ്റ് കിട്ടിയില്ലെങ്കിൽ നിന്ന് കാല് കടഞ്ഞു പോകണം. ആദ്യം ഫംഗ്ഷനിലെ വീട്ടിലെത്തിയിട്ട് അവസ്ഥ എന്താ നോക്കിയിട്ട് ടിക്കറ്റ് എടുക്കാമെന്ന് കരുതി. ഇവിടുന്ന് അങ്ങോട്ടെത്താൻ കോഴിക്കോടെത്താൻ ബസ് ഉണ്ടാവില്ല. അതിന് ബസ്സിന് അങ്ങോട്ടാരെങ്കിലും എത്തിക്കാൻ നോക്കണം. എന്നിട്ട് ബസ് കിട്ടുമെന്ന് കൺഫേം ആയി കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കാൻ കരുതി. ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ സുഖമായി, നൂറ്റി നാൽപ്പത്തഞ്ചേ ഉള്ളൂ ടിക്കറ്റ്. മാത്രമല്ല രണ്ടേ മുക്കാലാകുമ്പോൾ എത്തും. ഇപ്പം നാല് മണിയാവും വെസ്റ്റ് കോസ്റ്റ് എത്തുമ്പോൾ. രണ്ടേക്കാലൊക്കെ വെറുതെ നിൽക്കണം. നോക്കട്ടെ, ഇത് ഓപ്പൺ ആവുമോ നോക്കുന്നുണ്ട്. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ സ്പോട്ടിലെടുക്കും. അതിനേക്കാളും ഇത് പോവാതിരുന്നാൽ മതി. ഇപ്പോൾ നൂറ്റി അറുപത്തെട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഷാപ്പംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെ ഇറങ്ങി എൻ്റെ കസിൻ ബ്രദർ എവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നാ അതാ അവിടെ. യെസ് യെസ്, കണ്ടു കണ്ടു കണ്ടു. നേരെ ഇവിടെ കുറച്ച് അപ്പുറം കിടക്കട്ടെ. അസ്സലാമു അലൈക്കും. ഇവിടെ ആ ഇതേപോലത്തെ ഒരു അപ്പുറത്തെ പള്ളിയാണ്. ഞാൻ അവിടെ കരുതി.